നമസ്കാരം. തോമസ് എന്ന് പറയുന്ന ആളുടെ ഭാര്യ നിമിഷപ്രിയ തോമസ്, അവർ ആ പേര് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അവരിപ്പോൾ യമനിലാണ്, തൂക്കുമരം കാത്ത് കിടക്കുകയാണ് അവിടെ. അതിഘോരമായിട്ടുള്ള കുറ്റമാണ് ചെയ്തത്. ഇതിനു മുൻപ് ഒരു മുസ്ലിം യുവാവ് ഒരു അറബിയുടെ വീട്ടിൽ ജോലിക്ക് നിന്നു. അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ, കൊച്ചുകുട്ടി, ആ കുട്ടി സാധാരണ ഭിന്നശേഷിക്കാരനാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ കുട്ടി മരിച്ചു, മനഃപൂർവ്വമല്ല. അതിൻ്റെ പേരിൽ തൂക്കുമരം വിധിച്ച് 10-18 വർഷമോ മറ്റോ ജയിലിൽ കിടന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടെയുള്ള എല്ലാവരും കൂടി നമ്മളുടെ ബോബി ചെമ്മണ്ണൂർ ബോച്ചെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടേക്കുള്ള അതിൻ്റെ എന്താ ബ്ലഡ് മണി, അതെ ദിയാധനോ മറ്റോ അത് കൊടുത്ത് അങ്ങനെ രക്ഷപ്പെടുത്തിയപ്പോൾ അങ്ങനെ വരാൻ പോവുകയാണ്. അതിൻ്റെ പ്രൊസീഡിങ്സ് ഒക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പല പ്രൊസീജിയറുണ്ടോ, അത് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ച് നമ്മളുടെ മറുകാടൻ എരപ്പാളി അവൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഞാനത് പറയാൻ കാരണം, രംഗത്ത് വന്നോട്ടെ, ഏത് കാരണവശാലും ഒരാളെ കൊന്നു, ശിക്ഷ കിട്ടി, അത് തൂക്കുമരമാണ്, ആ ആളുടെ ജീവൻ പോകും, അതിന് രക്ഷപ്പെടുത്താനുള്ള ശ്രമം ആര് എങ്ങനെ നടത്തിയാലും ഓക്കെ, അത് മറുകാടൻ എരപ്പാളിയാണെങ്കിൽ ഏത് നടത്തിയാലും ഓക്കെ. പക്ഷെ അതിൻ്റെ ഇടയിൽ വാക്ക് പറഞ്ഞു കേരളീയരോട്, നിങ്ങൾക്ക് നാണമില്ലേ എന്നാണ് ചോദ്യം. ഇങ്ങനെ ഒരു പെൺകുട്ടി അവിടെ ജയിലിൽ കിടക്കണു, അത് തൂക്കുമരം കാത്ത് കിടക്കുന്നു. ഇനിയും കൂടുതൽ ക്ഷമിക്കാനും പൊറുക്കാനും അവിടുത്തെ യമൻ ആ ഗവൺമെൻറ്റിന് കഴിയില്ല. അതുകൊണ്ട് ഏത് സമയത്തും ആ വിധി അവിടെ നടപ്പാക്കിയേക്കും. നിങ്ങൾക്ക് ലജ്ജയില്ലേ? ആർക്ക് ലജ്ജയില്ലേ? ആർക്ക് ലജ്ജയില്ലെന്നാ ചോദിച്ചേ? ആ ലജ്ജയില്ലേ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം മാത്രം ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നത്. ഇവർ കാര്യം മനസ്സിലാക്കണം. ഇവിടെ കേരളത്തിൽ ഇപ്പോൾ നടമാടുന്ന എല്ലാ കാര്യങ്ങളും ജാതി, മതം, ഗോത്രം, വർണ്ണം, വർഗം ഇതൊക്കെ നോക്കിയിട്ടാ. ഈ നമ്മളുടെ ആ മുസ്ലിം യുവാവിനെ രക്ഷപ്പെടുത്തിയ ബോബി ചെമ്മണ്ണൂരിനെ എന്തെല്ലാം അസഭ്യങ്ങൾ പറയാമോ അതൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന മറുകാടൻ എരപ്പാളി. അയാൾ പറ്റിക്കുക, അടുത്ത കാലത്ത് വരെ പറഞ്ഞു അയാൾ പറ്റിക്കുകയാണ്, അതാണ് ഇതാണ്, അയാളുടെ കാപ്പിപ്പൊടിയുടെ പ്രശ്നത്തിൻ്റെ പേരിൽ ലോട്ടറി, അതിൻ്റെ പേരിൽ ലോട്ടറി ഉണ്ട്, ആ ലോട്ടറിയുടെ പേരിൽ പറ്റിക്കുകയാണ്, അതാണ്, അയാളിപ്പോൾ ജയിലിൽ പോകും, പിന്നെ പുറത്തു വരില്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള ശാപവാക്കുകൾ അവൻ്റെ പരിപാടി അതാണല്ലോ. ഈ മറ്റേ മറുകാടൻ എരപ്പാളിയുടെ. അപ്പൊ അവൻ്റെ വക ഒരു അപ്പീൽ വന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് ലജ്ജയില്ലേ? ഒരു ലജ്ജയുമില്ല, ഒരു ലജ്ജയുമില്ല, ഒരു ലജ്ജയുമില്ല, ഒരു ലജ്ജയുമില്ല. എന്തിനാണ് ലജ്ജിക്കുന്നത്? ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി, തോമസിന്റെ ഭാര്യ നിമിഷപ്രിയ തോമസ്, നിമിഷപ്രിയ തോമസ്, നിമിഷപ്രിയ തോമസ്. അവരെ കാര്യം നോക്കാൻ ഒരു പരിധി വരെ ഈ തോമസിന്റെ ആൾക്കാരല്ലേ നിൽക്കേണ്ടത്? മറുകാടൻ എരപ്പാളിയുടെ ആൾക്കാരും കൂടി നിന്നാലല്ലേ മറ്റുള്ളവർക്ക്. അതായത് എൻ്റെ കാറ്, ഞാൻ എൻ്റെ സ്വന്തം കാറ് ഒരു സ്ഥലത്ത് വെച്ചിട്ട് പെട്ടെന്ന് അത് ഓഫായി, ഒന്ന് തള്ളണം. അപ്പം ഞാനുണ്ട്, എൻ്റെ സഹോദരനുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ കൂട്ടുകാരനുണ്ട്, ഡ്രൈവറുണ്ട്. പക്ഷെ ഞങ്ങളൊക്കെ മാന്യന്മാരാ, ഞങ്ങളത് തള്ളില്ല. അപ്പോൾ അവിടെ എവിടെയോ കാർ നിർത്താൻ അവിടെ ഒരു അഞ്ചാറ് യുവാക്കൾ ഇരിക്കുന്നുണ്ട്. അവരോട് പറഞ്ഞു ഒന്ന് തള്ളിത്തരാൻ. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്കെന്താ തള്ളിയാൽ? ഞാൻ മോനെ, ഞാൻ ആരാണെന്നറിയോ? ഞാൻ മംഗലത്ത് ശങ്കരമേന്റെ മകനാ. എങ്ങനെയുണ്ട്? അപ്പം നമുക്കത് പറ്റില്ല. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ എല്ലാ സമയത്ത് മുസ്ലിങ്ങളെ എങ്ങനെയൊക്കെ ചവിട്ടി അരയ്ക്കാം അങ്ങനെയൊക്കെയും ചവിട്ടി അരയ്ക്കുന്ന കാര്യത്തിൽ സന്തോഷം കൊള്ളുന്നവനാണ് ഈ വർഗം മൊത്തം. ക്രിസംഗി വർഗം മൊത്തം അങ്ങനെയാണ്, പള്ളിക്കാരും പട്ടക്കാരും. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതിന് കൂടുതൽ വെള്ളാപ്പള്ളിയും ചേർന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ പൈസയുടെ കാര്യം വരുമ്പോൾ ഇവിടെ അയാൾ ചാവാൻ കിടക്കുന്ന സമയത്ത് അയാൾ ചത്തു, മറ്റേ ഊമൻചാണ്ടി. ആ ഊമൻചാണ്ടി ചാവാൻ കിടക്കുന്ന സമയത്ത് നമ്മളുടെ എത്രയും പ്രിയങ്കരനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, നമ്മളുടെ യൂസഫ് അലി സാഹിബ് കാണാൻ ചെന്നു. കാണാൻ ചെന്നപ്പോൾ ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, തോമസിനെ രക്ഷപ്പെടുത്തണം, തോമസിനെ രക്ഷപ്പെടുത്തണം. അല്ലാതെ അവിടെ ആ സമയത്ത് മറ്റേ ആ പയ്യൻ സൗദി അറേബ്യയിൽ ജയിലില്ല, സൗദി അറേബ്യയിൽ 18 വർഷം മറ്റായിട്ട് ജയിലില്ല. ആ കാര്യം പറഞ്ഞില്ല. കാരണം എന്താ, അവൻ്റെ പേര് ഉമർന്നോ മുഹമ്മദെന്നോ നസറുദ്ദീന്നോ മറ്റോ ആയിരുന്നു. അത് ആ നാവിൻ തുമ്പത്ത് ചാവാൻ കിടക്കുന്നതിൻ്റെ നാവിൻ തുമ്പത്ത് വന്നില്ല. അവൻ പറഞ്ഞ നിമിഷപ്രിയ തോമസിനെ, തോമസ് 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 എന്നുള്ള പേരുണ്ടല്ലോ, അയാളെ രക്ഷപ്പെടുത്തണം. സൗദി അറേബ്യയിൽ കിടക്കുന്ന ആളെ രക്ഷപ്പെടുത്താൻ യൂസഫ് അലി സാഹിബിന് കഴിയും. കാരണം സൗദി അറേബ്യയിലുള്ള ആറ്റമറി അറ്റമറിയുള്ള എല്ലാവരും അദ്ദേഹം അറിയും, അദ്ദേഹത്തിനെ അറിയും, അദ്ദേഹത്തിന് സ്നേഹമാണ്, ബഹുമാനമാണ്, അന്യോന്യം. യമനിലാവക പിടിപാടും കാര്യങ്ങളും അദ്ദേഹത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. യമൻ അങ്ങനെയുള്ള ഒരു രാജ്യമല്ലല്ലോ, അവിടെ നിറയെ പ്രശ്നമുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടുന്ന് തുടങ്ങുകയാണ് ഒരു ക്രിസ്ത്യൻ ചൊവ്വ, ഞങ്ങളുടെ കുട്ടിയെ നിങ്ങൾ രക്ഷപ്പെടണം, അതിന് മൂഞ്ചണം മൂഞ്ചണം മൂഞ്ചണം. ഞങ്ങളുടെ കുട്ടിയെ നിങ്ങൾ രക്ഷപ്പെടുത്തണം. ഞങ്ങളുടെ വണ്ടി കാറ്റ്, അല്ല ഞങ്ങളുടെ വണ്ടി തകരാറിലായപ്പോൾ നിങ്ങളുന്തി തരണം, ഞങ്ങളൊന്നല്ല നിങ്ങളുന്തി തരണം, അതിന് മൂഞ്ചണം. അല്ലാണ്ട് ഇത് എന്ത് ഭാഷ പ്രയോഗിക്കേണ്ടത് അവിടെ? അതിന് മൂഞ്ചണം. മറ്റേ മറുകാടൻ എരപ്പാളി പറഞ്ഞിരിക്കുക, നിങ്ങൾക്ക് ലജ്ജയില്ല. എന്ത് ലജ്ജ? ഈ കേൾക്കുന്നത് നിങ്ങൾക്ക് ലജ്ജയുണ്ടോ? ആ കുട്ടി രക്ഷപ്പെടുന്നത് എന്തിനാ? ആയിക്കോട്ടെ, ആരാ പൈസ കൊടുത്തോട്ടെ, അതിപ്പോ നമുക്കിവിടെ നാണം കെടേണ്ട ആവശ്യം തിരിക്കുന്നു. അത് വെറും കൊലപാതകമല്ല.
ഇതിൽ പറയാൻ കൊള്ളാവുന്ന കാര്യമാണ്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് അറിയാണ്ട് ഇപ്പം തമ്മിൽ അടി കൂടി എവിടെ ഒരാൾ കത്തിയെടുത്ത് കുത്തി അയാൾ ചത്തു. അത് പക്ഷെ അത് കഴിഞ്ഞിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ഇവിടെ എല്ലാവർക്കും അറിയാം. അത്ര വലിയ മോളൊന്നുമല്ല ആ മോള്. അതെന്തോ പോട്ടെ, സ്വന്തം ജാതി മതം മറച്ചു വെച്ചിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് രക്ഷപ്പെട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ പോവാ പള്ളിയിലേക്കാ, അതൊക്കെ നമുക്കറിയാം. അപ്പൊ ക്രിസ്ത്യാനിയായി മാറും. തെമ്മാടിത്തരം കാണിക്കുന്ന സമയത്ത് അനിൽ തോമസ്, അല്ലെങ്കിൽ സുനിൽ തോമസ്, അല്ലെങ്കിൽ ബാബു തോമസ്, അതൊക്കെയായിരിക്കും. തെമ്മാടിത്തരം കാണിക്കുമ്പോൾ ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു, കഞ്ചാവ് കേസിൽ അനിലിനെ അറസ്റ്റ് ചെയ്തു. വല്ല അവാർഡും കിട്ടി കഴിഞ്ഞാൽ അനിൽ തോമസിന് അവാർഡ് കിട്ടി, അനിൽ ജോസഫിന് അവാർഡ് കിട്ടി. ഇത് എവിടെയും വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഹിന്ദു കുട്ടികൾക്ക് പത്മാവതി എന്ന് പറഞ്ഞൊരു സ്ത്രീ, അവർക്ക് അവരുടെ ഖദീജ പത്മാവതി എന്നാരും പേരിടാറുണ്ടോ? അതിന് നാരായണൻകുട്ടി എന്നൊരു ഒരാളുടെ പേര്, എന്താ പേര്? എൻ്റെ പേര് അബൂബക്കർ നാരായണൻകുട്ടി എന്നെവിടെയും കേട്ടിട്ടുണ്ടോ? പക്ഷേ ഈ തെമ്മാടികൾ മുഴുവൻ ഈ രണ്ട് പേരിടും. മുസ്ലിങ്ങളുടെ പേരിടില്ല, അതിന് പേടിയുണ്ട്, ചിലപ്പോൾ അടി കിട്ടും. ഹിന്ദുക്കളുടെ പേര് ചേർത്തുകൊണ്ടാണ് ഇവരെല്ലാം, എല്ലാ കന്യാസ്ത്രീകളാണെങ്കിൽ എല്ലാ അച്ഛന്മാരെല്ലാവരും ഹിന്ദുക്കളുടെ പേരും കൂടി തേച്ചരച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ഫ്രാങ്കോൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അപ്പോൾ നാണം വരുമ്പോൾ ഈ പേര് ഹിന്ദു പേര് ചേർക്കാലോ. ഇതൊക്കെയാണ് അവരുടെ പരിപാടി. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഞാൻ ഒന്നേ പറയാനുള്ളൂ, നമുക്കിവിടെ നാണമൊന്നുമില്ല. ക്രിസംഗികൾ പണമുണ്ടാക്കട്ടെ, ക്രിസംഗികൾ പണമുണ്ടാക്കട്ടെ. സംഘികളുടെ കാക്കൂട്ടിലാണല്ലോ നിങ്ങൾ തലയിട്ടിരിക്കണത്. സംഘികൾ പണമുണ്ടാക്കട്ടെ, സംഘികൾ പണമുണ്ടാക്കട്ടെ. ക്രിസ്ത്യാനിയായിട്ടുള്ള ഈ പെണ്ണിന് വേണ്ടി പള്ളിക്കാർ പണമുണ്ടാക്കട്ടെ, പള്ളിക്കാർ പണമുണ്ടാക്കട്ടെ. കോടികളുടെ മേലെ കോടികളുടെ മേലെ വ്യഭിചാര കേസ് വന്നപ്പോൾ റോബിന്റെ കാര്യത്തിലും ആ ഒരു പെണ്ണിനെ കൈക്കോട്ടം അടിച്ചു കൊന്ന് കിണറ്റിൽ തള്ളിയില്ല. അഭയക്കൊല കേസിന് വേണ്ടി എത്രയാ 25 കോടിയോ മറ്റോ ചെലവഴിച്ചത് ആ കാര്യത്തിന് വേണ്ടിയിട്ട്, ഫ്രാങ്കോവിന്റെ കാര്യത്തിന് വേണ്ടി, റോബിന്റെ കാര്യത്തിന് വേണ്ടി, കോട്ടൂരാന്റെ കാര്യത്തിന് വേണ്ടിയിട്ട്, പൂതൃക്കയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഗ്രൂപ്പ് സെക്സ് ഒക്കെ നടത്തിയത്. അപ്പോൾ അതിൽ കോടികൾ ഉണ്ടല്ലോ, കയ്യിൽ കോടികളുണ്ടല്ലോ. അപ്പൊ പള്ളിക്കാർ പൈസ ചെയ്യട്ടെ, പട്ടക്കാർ പണം ഉണ്ടാക്കട്ടെ, പട്ടക്കാർ പണം ഉണ്ടാക്കട്ടെ. തൊള്ള നിറച്ച് വോട്ട് കൊടുത്തൽ ചെമ്പുകോഴിയെ പറഞ്ഞ് നിങ്ങൾ വിട്ടിട്ടുണ്ടല്ലോ. തൃശ്ശൂരിന് മുഴുവൻ അപമാനം ഉണ്ടാക്കി വെച്ചിട്ട് ആ ചെമ്പുകോഴി പണം ഉണ്ടാക്കട്ടെ. അവനിപ്പോ ചൊവ്വയിൽ പോയിട്ടല്ല, സൂര്യനിൽ പോയിട്ട് വാഴക്കൃഷി നടത്തുന്നു പറഞ്ഞ് നടക്കാണ്. ഒരിക്കലും നടക്കാത്ത കുറെ കാര്യങ്ങളും പറഞ്ഞ്, ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ആളുകൾ കയറാനില്ലാത്ത ഒരു നഗരം പോലും മറ്റൊരു നഗരം വരെ മെട്രോ എവിടെയും കേൾക്കാത്ത കാര്യമാണ്. മെട്രോ നഗരത്തിനകത്താ. ആവശ്യമില്ലാതെ വിഴിഞ്ഞം അവിടേക്ക് പോയി. ആ പോയതിൻ്റെ നമുക്കെല്ലാവർക്കും അറിയാം. കാരണം എന്താ, രാധാകൃഷ്ണനെ കണ്ട സമയത്ത് കെട്ടിപ്പിടിച്ചു. ആ എന്നാ ഞാനൊന്നും പിന്നെ ഞാൻ പറയുന്നില്ല. അപ്പം ആ ചെമ്പ് കോഴിയോട് ചോദിക്കട്ടെ, പൈസ ഉണ്ടാക്കിയിട്ടെന്ന്. ഇവിടെ മറ്റേ ബോബി ചെമ്മണ്ണൂരും ഒരു വ്യക്തി മാത്രമാണല്ലോ, MLA അല്ലോ, സ്വാഹമന്ത്രിയും ഒന്നും അല്ലല്ലോ, ആ അത്ഭുത പുരുഷനല്ലല്ലോ. അപ്പോൾ അദ്ദേഹം നടന്നപ്പോൾ, അദ്ദേഹത്തിന് മുമ്പിൽ നടന്നപ്പോൾ വിശ്വാസം കാണിക്കാൻ പറ്റിയപ്പോൾ അദ്ദേഹത്തിന് പൈസ കൊടുക്കാൻ ആൾക്കാരുണ്ടായി. ചെമ്പുകോഴിയെ വിളിച്ചു കൊണ്ടുപോകാനോ. ഈ ക്രിസ്ത്യാനി ചെയ്തു വെച്ച അതിഘോരമായ കുറ്റത്തിന് വധശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ എടോ കേരളത്തിലുള്ളവർ എന്തിനാ ലജ്ജിക്കുന്നത്? കേരളത്തിലുള്ളവർ എന്തിനാ ലജ്ജിക്കുന്നത്? മറുകാടൻ എരപ്പാളിയും കൂട്ടരും രംഗത്തിറങ്ങി പണം പിരിച്ചുണ്ടാക്കട്ടെ. അവനുണ്ടല്ലോ എത്രയാ 1.5 കോടിയോ മറ്റോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ. അവരെ എന്നൊരു 10 രൂപ വെച്ച് പിരിച്ചുണ്ടാക്കട്ടെ. ഈ ഇപ്പോ കേന്ദ്രത്തിൽ ക്രിസ്ത്യൻ മന്ത്രിയും ഉണ്ടല്ലോ. അപ്പൊ അതാ പറഞ്ഞ ക്രിസ്ത്യൻ മന്ത്രി. കേരളത്തിൽ ഒരു ക്രിസ്ത്യൻ മന്ത്രിയല്ല, രണ്ട് ക്രിസ്ത്യൻ മന്ത്രിയാണ്. കോഴിയും ക്രിസ്ത്യൻ മന്ത്രിയാണ്, മറ്റേ ജോർജും ക്രിസ്ത്യൻ മന്ത്രിയാണ്. അത് പരസ്യമായിട്ട് പറഞ്ഞു, ക്രിസ്ത്യാനിക്കൊരു മന്ത്രി, ക്രിസ്ത്യാനിക്കൊരു മന്ത്രിയില്ല, ക്രിസ്ത്യാനിക്ക് രണ്ട് മന്ത്രിമാരുണ്ട്. ഇപ്പൊ ഇവിടെ വായിൽ വിരലിട്ട് നടക്കുന്ന ഇവിടുത്തെ മുസ്ലിങ്ങളും ഹിന്ദുക്കളെ വായിൽ വിരലിട്ട് നടക്കുന്നത് അവരവരെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ പൈസ ഉണ്ടാക്കട്ടെ. അവരോട് പോയി പറ, നിങ്ങൾക്ക് ലജ്ജയില്ലേ? ചെമ്പുകോഴിയോട് ചോദിക്കുക, തനിക്ക് ലജ്ജയില്ലേടോ? തന്നെ ജയിപ്പിച്ച് ഞങ്ങൾ ക്രിസ്ത്യാനികളൊക്കെയും കൂടിയിട്ടല്ലേ പൈസ ഉണ്ടാക്കി കൊണ്ടുപോകണമെന്ന് പറയടോ. ജോർജിനെ എന്ത് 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 മാനദണ്ഡപ്പ എന്തിനാണ് ജോർജിനെ മന്ത്രിയാക്കിയത്? ക്രിസ്ത്യാനിയാണെന്നുള്ളതിന്റെ പേരിൽ. അയാളോട് പോയിട്ട് അപ്പീൽ ചെയ്യ്. നിനക്ക് ലജ്ജയില്ലേ ഇത് കണ്ടോണ്ടിരിക്കാൻ? കൊണ്ടുപോകാൻ 10 കോടി രൂപ എന്ന് പറഞ്ഞാൽ കൊണ്ട് കൊടുക്കണ്ടേ? അപ്പൊ ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, നാണമുണ്ടെങ്കിൽ ഈ ക്രിസ്ത്യൻ പെണ്ണിനെ നിങ്ങൾ ക്രിസ്ത്യാനികൾ തന്നെ രക്ഷപ്പെടുത്തണം. അതാണ് വേണ്ടത്. കാര്യം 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 നടക്കുന്നത് വരെ മുസ്ലിങ്ങൾ ജിഹാദികളാണ്, മുസ്ലിങ്ങൾ ആഹാരത്തിൽ തുപ്പുന്നവരാണ്, മുസ്ലിങ്ങൾ പെൺകുട്ടികളെ പിടിച്ചുകൊണ്ടുവന്നവരാണ്, നാണവുമാനം കെട്ടവരാണ്, അന്തസ് കെട്ടവരാണ്, കള്ളപ്പണക്കാരാണ്, കൊള്ളക്കാരാണ്, കഞ്ചാവ് എടുത്തുകാരാണ്, എല്ലാം എന്തൊക്കെയും പറയാം, അതൊക്കെയും പറയും. അവസാനം ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയം ചാവാൻ കിടക്കുന്ന ഒരുത്തൻ പറയാ തോമസിനെ രക്ഷിക്കണമെന്ന്. അതിൻ്റെ മൊത്തം കോൺട്രാക്ട്, അതായത് യൂസഫ് അലിക്ക് മാത്രമാണ് എൻ്റെ കോൺട്രാക്ട്. ആരെങ്കിലും ജയിലിൽ പോയാൽ അത് യൂസഫ് അലി നോക്കിക്കോളും. അങ്ങനെ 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 ഇവിടുന്ന് എല്ലാവരും കൂടിയിട്ട് അവിടെ കോൺട്രാക്ട് വെച്ചിരിക്കുകയല്ലേ, അത് അങ്ങനെ നോക്കിക്കോളും. നമ്മളിപ്പോൾ മറ്റേ മന്ത്രിമാരെ കാര്യം പറയില്ലേ, ഇപ്പോൾ ഇറിഗേഷനിൽ പ്രശ്നം ഉണ്ടായാൽ അത് ഇറിഗേഷൻ മന്ത്രി നോക്കിക്കോളും എന്ന് പറയുന്ന പോലെ ആരെങ്കിലും ജയിലിൽ പോയി കഴിഞ്ഞാൽ അത് യൂസഫ് അലി നോക്കിയോ. യൂസഫ് അലി ഇങ്ങനെ കൊട്ടക്കണക്കിന് കെട്ട് കണക്കിന് ഇരിക്കുകയല്ലേ നോട്ട്. അത് കുറേ മരമുണ്ട് അബുദാബിയിൽ, ഞാൻ കണ്ടതാണത്. അപ്പോൾ ആവശ്യം വരുന്ന സമയത്ത് അവരുടെ പേഴ്സണൽ അസിസ്റ്റന്റ്മാർ കൂടി ആ മരം കുലുക്കും. ആ മരത്തിൽ നിന്ന് ഇങ്ങനെ ഡോളറ്, റിയാല്, ദിറൊക്കെ ഇങ്ങനെ വീഴും. അത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും എൻ്റെ ഉള്ളിൽ പല ഭാഷകളും വരുന്നുണ്ട്. ആ അതിമോഹമുണ്ടല്ലോ, മൂഞ്ചൽസ്, അത് നിർത്തിവെക്കുക. നിങ്ങൾ പൈസ ഉണ്ടാക്ക്, നിങ്ങൾ പൈസ ഉണ്ടാക്ക്, അതാ ചെയ്യേണ്ടത്. അല്ലാണ്ട് മുസ്ലിം പണിക്കാരുടെ കൊതം നക്കാൻ പോവല്ല വേണ്ടത്. അന്തസ്സുണ്ടെങ്കിൽ, ആഭിജാത്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാവുന്ന നിങ്ങളുടെ നാക്ക് ഏതെല്ലാം രീതിയിൽ വളയ്ക്കാമോ ആ രീതിയിലൊക്കെയും വളച്ചുകൊണ്ട് നിങ്ങൾ മുസ്ലിങ്ങളെ തെറി പറഞ്ഞില്ലേ? ഇപ്പം നിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ പൈസ വേണമല്ലേ? നിങ്ങൾ ഈ ജന്തുമതക്കാരുണ്ടല്ലോ, അവരെ, അതായത് ഹിന്ദുത്വവാദികൾ, അവരെ പൈസ ഉണ്ടാക്ക്. ഹിന്ദുക്കളെ കുറ്റം പറയണ്ട, ഹിന്ദുക്കളെ ഇത് പൈസ കിട്ടില്ല, അവർ പൈസ കൊടുക്കില്ല, അവരെ പൈസ ഇല്ല, അവരെ ആരുടെ പൈസയുള്ളത്? അതിൻ്റെ ഇപ്പം ഈ അടുത്ത കാലത്ത് വെള്ളാപ്പള്ളി വന്നിട്ടുണ്ട്.
മറ്റേ RSSന്റെ ആളായിട്ട് അയാളുടെ അടുത്തേക്കും പോയി ചോദിക്കുക, ഒരു 10 കോടിയും കൂടെ എന്ന് അവിടെ പോയി ചോദിക്കുക. കേന്ദ്രമന്ത്രിയെ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞതല്ലേ ലൂർദ് മാതാവ്. ഒരു ചെമ്പ് കിരീടത്തിന് വേണ്ടി ഒരു ലൂർദ് മാതാവ്, ഒരു കേന്ദ്രമന്ത്രി ഒരു ചെമ്പ് കിരീടം കൂടി കൊടുക്കുക. 10 ചെമ്പിന് കിലോന് എത്രയെന്നാ? 600-700 രൂപ വിലയല്ലേ ഉള്ളൂ. ഒരു ചെമ്പ് കിരീടം കൊണ്ടായിട്ട് ലൂർദ് മാതാവിന്റെ തലയിൽ കൊണ്ട് പണ്ടാരടങ്ങ്. എന്നിട്ട് മുട്ടിപ്പായി പ്രാർത്ഥിക്ക്, തോമസിനെ രക്ഷപ്പെടുത്തണം, തോമസിനെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുക, ഒരു കൂട്ട പ്രാർത്ഥന നടത്ത്. അപ്പൊ ഇങ്ങനെ തോമസിനെ, നിമിഷപ്രിയ തോമസിനെ, നിമിഷപ്രിയ തോമസിനെ അവിടെ നിന്ന് ഇങ്ങനെ അവരവിടുന്ന് രക്ഷപ്പെടുത്തി നെടുമ്പാശ്ശേരിയിൽ ലാൻഡ് ചെയ്യുന്നു. എന്ത് എന്ത് അങ്ങനെയാവാലോ. ഒരു വിധത്തിലുള്ളൊരു സ്കോപ്പുമില്ലാതെ ഒരാളെ ജയിപ്പിക്കുന്നു ആര്? ലൂർദ് മാതാവ്. അയാളെ മന്ത്രിയാക്കുന്നു ആര്? ലൂർദ് മാതാവ്. അതിന്റെ പേരിൽ ലൂർദ് മാതാവിന് സ്വർണ്ണ കൊന്ത, അതിന്റെ പേരിൽ ചെമ്പ് കിരീടം. അപ്പൊ നിസ്സാര കാര്യമല്ലല്ലോ. അപ്പുറത്ത് പാറമേക്കാവ് അമ്മയുണ്ട്, അപ്പോൾ തിരുവമ്പാടിയിൽ അമ്മയുണ്ട്. തിരുവമ്പാടിയിൽ ശ്രീകൃഷ്ണനാണ് കേട്ടോ, തിരുവമ്പാടിയിൽ അമ്മയാണ്, ഭഗവതിയാണ് ഉണ്ട്. അവർക്കൊന്നുമില്ലാത്ത ശേഷി കാണിച്ചാണല്ലോ ഈ ലൂർദ് മാതാവ്. അപ്പോൾ ഒരു കിരീടം കൊണ്ട് അവിടെ ചെല്ലും. എടോ മറുകാടൻ എരപ്പാളി, ഒരു 10 600 700 രൂപയ്ക്ക് ഒരു കിരീടം ഉണ്ടാക്കിയിട്ട് ലൂർദ് മാതാവിന്റെ തലയിൽ വെച്ചിട്ട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കടോ, തോമസിനെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പ്രാർത്ഥിക്കടോ. എന്നിട്ട് അതൊന്ന് കാണിട്ടടോ, ആ മറ്റേ ആ വധശിക്ഷ നിന്ന് ഒഴിവാന്ന് കാണിട്ടടോ. ഈ സമയത്ത് കേരളീയരുടെ മുഖത്തേക്ക് നിങ്ങൾക്ക് ലജ്ജയില്ലേ, നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്ന് ചോദിക്കരുതടോ. ഞങ്ങൾക്ക് ലജ്ജയില്ലടോ. അവിടെ അതികഠോരമായിട്ടുള്ള ക്രൂരകൃത്യം, അതികഠോരമായിട്ടുള്ള കൊലപാതകം ചെയ്തിട്ട് തൂക്കിലിടാൻ കാത്തിക്കുന്ന ഒരാളെ രക്ഷപ്പെടണം, രക്ഷപ്പെട്ടോട്ടെ, രക്ഷപ്പെട്ടില്ല അതിനിപ്പോൾ ഞങ്ങൾ എന്തിനാ ലജ്ജിക്കുന്നത്? ഞങ്ങൾ എന്തിനു ലജ്ജിക്കണം? നിങ്ങൾ പറ. നിങ്ങൾക്ക് ലജ്ജയുണ്ടോ? എനിക്ക് ലജ്ജയില്ല. നിങ്ങൾക്ക് ലജ്ജയുണ്ടോ? ഏതായാലും എങ്ങനെയൊക്കെയോ രക്ഷപ്പെടാനുള്ള സാധ്യതകളൊക്കെയും ഉണ്ടായിരുന്നിട്ടുണ്ടായിരിക്കണം. പക്ഷെ ഈ എരപ്പാളി ഇടപെട്ടോടുകൂടി ആ സാധ്യതകൾ മുഴുവൻ പോകുന്നാ തോന്നണത്. അവിടേക്കാ കാര്യങ്ങൾ പോണത്. നമസ്കാരം.